ചൂടായാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചെള്ള് ഇവരുടെ ശരീരത്തിലുണ്ടോ എന്നുള്ളത്. സോ ഡെയിലി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചെള്ള് വന്നു കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ട്, ചെള്ള് പനി അല്ലെങ്കിൽ ടിക്ക് ഫീവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ ഇവർക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വന്നു കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടും. അതുകൊണ്ട് ചെള്ളുപനി വരാതെ നിങ്ങൾ ഈ ചൂടുകാലത്ത് നോക്കണം. സോ ചെള്ളുപനി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ടുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് ഇവരുടെ ബോഡി നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ചെള്ളിനെങ്കിലും കാണാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾ ചെള്ളിനെ കണ്ടു, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർ ഒട്ടും ആക്റ്റീവ് അല്ല, ഇവർ ഫുഡ് കഴിക്കുന്നില്ല, ഇവർ വൊമിറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നമ്മുടെ ഡോഗിന് ചെള്ളുപനി അല്ലെങ്കിൽ ടിക്ക് ഫീവർ ആണെന്നുള്ളത്. കോമൺ ആയിട്ടുള്ള സിംറ്റംസ് ആണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ടിക്ക് ഫീവർ കുറച്ച് സീരിയസ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജോയിൻറ്റ്സ് ഒക്കെ സ്റ്റിഫ് ആവുന്ന ഒരു കണ്ടീഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. റെഡ് കളറിലുള്ള റാഷസ് ഫോം ചെയ്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില ബ്രീഡ്സിൽ കണ്ണെന്നും മൂക്കുന്നും ഒക്കെ ഡിസ്ചാർജ് പോകുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ സിംറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നേരെ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറോട് കാര്യങ്ങൾ പറയുക. അപ്പം ബ്ലഡ് ടെസ്റ്റാണ് ഡോക്ടർ ആദ്യം സജസ്റ്റ് ചെയ്യുക. ബ്ലഡ് ടെസ്റ്റിൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോക്കും, അതിൽ വേരിയേഷൻ കാണാൻ പറ്റും. ചിലപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ബ്ലഡിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഓർഗാനിസം ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കും. അങ്ങനെയൊക്കെയാണ് ടിക്ക് ഫീവർ കൺഫേം നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ കൺഫേം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തോളും. ലിയോന് ടിക്ക് ഫീവർ വന്നിട്ടുള്ള ഒരാളാണ്. സോ നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൊരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടിക്ക് ഫീവർ വന്നു കഴിഞ്ഞ് നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പം നമ്മൾ കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. അവരുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് അത് നോർമലിലെത്തിയോ എന്നുള്ളത് നിങ്ങളൊന്ന് കൺഫേം ചെയ്യണം. അപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടാനൊക്കെ ആയിട്ടുള്ള മെഡിസിൻസൊക്കെ ഡോക്ടേഴ്സ് തരുമെങ്കിലും നമുക്ക് വേണമെങ്കിൽ പപ്പായൊക്കെ ഡെയിലി ഇവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. അത് പെട്ടെന്ന് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂട്ടാനായിട്ട് ഒരുപാട് സഹായിക്കും. അപ്പോൾ ലിയോണ് ടിക്ക് ഫീവറൊക്കെ വന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെയാണ് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂട്ടിയത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഒരു ചൂടുകാലത്ത് ടിക്സ് വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. സോ എല്ലാ ദിവസവും ഇവരെ ഒന്ന് ചെക്ക് ചെയ്യുക, ടിക്സിനെ കാണുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. Okay, bye.